منوا دموع الأسى توبة، وقولوا أتيناك يا ذا العلا، وقولوا أتيناك يا ذا العلا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറ സൂറത്തുൽ ഗാശിയ ആണ്. പത്തൊൻപത് ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇരുപതാമത്തെ ആയത്ത് മുതലാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. അള്ളാഹുവിൻ്റെ മഹത്തായ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചുള്ള ചർച്ചയായിരുന്നു കഴിഞ്ഞ ആയത്തുകളിലൊക്കെ. ഒട്ടകങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു, ആകാശത്തെക്കുറിച്ച് പഠിച്ചു, പർവ്വതങ്ങളെക്കുറിച്ച് പഠിച്ചു. ഇതൊക്കെ അള്ളാഹു തആല നമ്മളോട് പഠിക്കാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കുറഞ്ഞ സമയം മാത്രം ഇരുന്ന് ചിന്തിച്ചതാണ്. വിശദമായ പഠനങ്ങൾക്ക് മുതിരണമെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഓർമ്മപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇന്നത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഇലൽ അർളി കൈഫ സുത്തിഹത്. അള്ളാഹു തആല ചോദിക്കുകയാണ്, വഇലൽ അർളി, ഭൂമിയിലേക്കും അവർ നോക്കുന്നില്ലേ, ഭൂമിയെക്കുറിച്ചും അവർ ചിന്തിക്കുന്നില്ലേ? കൈഫ, എങ്ങനെയാണ്, സുത്തിഹത്, അത് പരത്തി പ്രവിശാലമാക്കപ്പെട്ടതെന്ന്, ഭൂമിയെ പരത്തി വിശാലമാക്കിയത് എങ്ങനെ എന്ന് അവർ ആലോചിക്കുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ? അഫലാ യൻദുറൂന എന്നാണല്ലോ അള്ളാഹു ചോദിക്കാൻ തുടങ്ങിയത്. അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്, അല്ലേ, വഇല സമാഇ കൈഫ റുഫിഅത് വഇലൽ അർളി കൈഫ സുത്തിഹത് വഇലൽ അർ സോറി വഇലൽ ജിബാലി കൈഫ നുസിബത് വഇലൽ അർളി കൈഫ സുത്തിഹത്. അപ്പോൾ ഭൂമി എങ്ങനെയാണ് പരത്തി വിശാലമാക്കപ്പെട്ടത് എന്ന് വലിയൊരു അത്ഭുതമാണ് ഭൂമിയെക്കുറിച്ച് പഠിക്കുമ്പോൾ. വൃത്താകൃതിയിലാണ് ഭൂമിയുള്ളത്, പക്ഷേ നമുക്കത് പരന്നതായിട്ടാണ് അള്ളാഹു തആല അനുഭവപ്പെടുത്തി തരുന്നത്. അതിനെ പരത്തപ്പെട്ടിരിക്കുകയാണ്, നമ്മുടെ സൗകര്യത്തിന് വേണ്ടി പരത്തപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും വഴങ്ങിത്തരുന്ന ഭൂമിയാക്കി മാറ്റിയിരിക്കുകയാണ് അള്ളാഹു തആല, അല്ലേ? പരന്ന് നിവർന്ന് യാത്ര ചെയ്യാനും സഞ്ചരിക്കാനും കെട്ടിടങ്ങളുണ്ടാക്കാനും എല്ലാറ്റിനും സൗകര്യമാണ്. ഇഷ്ടമുള്ളതുപോലെ പെരുമാർ പെരുമാറാൻ പരുവത്തിലാക്കി ഭൂമിയെ അള്ളാഹു തആല. കിളക്കാൻ, മറിക്കാൻ, ഉഴുതാൻ, കൃഷിയിറക്കാൻ, കെട്ടിടങ്ങളുണ്ടാക്കാൻ, കനാലുകളും തോടുകളും ചാലുകളുമൊക്കെ കീറാൻ, ഇതിനൊക്കെ സൗകര്യപ്പെടുത്തി തന്നു ഭൂമിയെ. ആ ഭൂമിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അതൊക്കെ ഇങ്ങനെയൊക്കെ സംവിധാനിച്ചത് അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ?
എന്ത് ചെയ്താലും ഭൂമി കേൾക്കില്ല എന്ന അവസ്ഥയായിരുന്നെങ്കിൽ എന്താവും നമ്മുടെ അവസ്ഥ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. പാറ പോലെയാണെങ്കിലോ ഭൂമി, ഉറപ്പുള്ള, എന്ത് ചെയ്താലും ഏൽക്കാത്ത. നമ്മളെന്താണത് ചിന്തിക്കാത്തത്? നമ്മളത് സാധാരണ എന്നും കാണുന്നതല്ലേ, എന്താ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ചിന്തിക്കാൻ എന്നതാണ് നമ്മുടെ കാഴ്ചപ്പാട്. നമ്മൾ കാണാൻ തുടങ്ങിയിടം മുതൽ ഭൂമി ഇങ്ങനെ തന്നെയാണ്, പരന്നിട്ടാണ്, എന്തും ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ്. ഏ പക്ഷേ ഇത് വലിയ നിഅമത്താണ്. നമ്മളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് നിഅമത്ത് മനസ്സിലാവുക. ഇങ്ങനെയല്ലായിരുന്നു എങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഈ നിഅമത്തിൻ്റെ വില നമുക്ക് തിരിയുക. തുറഫുൽ അഷ്യാ ബി അൽദാദിഹ എന്ന് പറയാറുണ്ട് അറബിയിൽ. സംഗതികൾ മനസ്സിലാകുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് പരിഗണിക്കുമ്പോഴാണ്. ഓപ്പോസിറ്റ് മനസ്സിലാകുമ്പോഴാണ് കാര്യങ്ങൾ തിരിച്ചറിയപ്പെടുന്നത്, അല്ലേ? ഏത് കാര്യം അങ്ങനെയാണ്, ഓപ്പോസിറ്റ് കണ്ടാണ് മനസ്സിലാവുക. ഇപ്പോൾ വെളിച്ചം മനസ്സിലാകുന്നത് ഇരുട്ടുള്ളത് കൊണ്ടാണ്, അല്ലേ? ഭൂമി ഇങ്ങനെയല്ലായിരുന്നുവെങ്കിൽ അപ്പോഴാണ് നിഅമത്തിൻ്റെ വില മനസ്സിലാവുകയുള്ളൂ. തബാറക്കയിൽ സൂറത്തുൽ മുൽക്കിൽ അള്ളാഹു തആല എടുത്തു പറയുന്നുണ്ട് ഈ നിഅമത്ത് നമ്മളെ ആലോചിപ്പിക്കുന്നുണ്ട്, ചിന്തിപ്പിക്കുന്നുണ്ട്. ഈ പരത്തിയതും ഭൂമിയെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കാൻ പാകപ്പെടുത്തിയതുമൊക്കെ കൃത്യമായി സൂറത്തുൽ മുൽക്കിൽ അള്ളാഹു തആല പറയുന്നും ഉണ്ട്. പതിനെട്ടാം പതിനഞ്ചാമത്തെ ആയത്ത് സൂറത്തുൽ മുൽക്കിലെ ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ ഫംശൂ ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി വഇലൈഹിൻ നുശൂർ. ഭൂമി നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നത്, കീഴ്പ്പെടുത്തി തന്നത്, നടക്കാൻ പാകമാക്കി തന്നത് അവനാണ്. നിങ്ങളതിൻ്റെ ഉപരിതലങ്ങളിലൂടെ നടന്നോളൂ. അള്ളാഹു തആല പറയണം ജഅല ലക്കുമുൽ അർള ദലൂലൻ, പാകപ്പെടുത്തി തന്നു നിങ്ങൾക്ക് വേണ്ടതുപോലെ. സുബ്ഹാനല്ലാഹ്, അള്ളാഹു പ്രത്യേകമായി അത് എടുത്തു പറയുകയാണ്. വൈലൽ അർളി കൈഫ സുത്തിഹത്, അതിങ്ങനെ പരത്തി വിശാലമാക്കപ്പെട്ട് തന്നു നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി. അള്ളാഹു തആല അതേ ആയത്തിൽ പറയുന്നു സൂറത്തുൽ മുൽക്കിൽ വകുലൂ മിൻ റിസ്ഖി, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ. ഭൂമി പരന്നതാണ്, കാണുമ്പോഴൊക്കെ ഉറപ്പുള്ളതാണ്. പക്ഷേ ആ ഭൂമിയിൽ നിന്ന് തീരെ ബലമില്ലാത്ത ചെടിയുടെ നാമ്പുകൾ മുളച്ച് പുറത്തേക്ക് വരാ. എന്തിന്? നമുക്ക് ഭക്ഷണം തരാൻ, അല്ലേ? വക്കുലൂ മിൻ റിസ്ഖി, അത് നിങ്ങൾ കഴിച്ചോളൂ. ചെറിയ നാമ്പാണ് പുറത്തേക്ക് വരിക, തീരെ ബലമില്ലാത്ത. എന്നാൽ ഭൂമിയാണെങ്കിലോ ഭൂമിയുടെ മുകളിൽ ചില സ്ഥലത്ത് നമ്മൾ കത്തി കൊണ്ട് കുത്തിയാൽ കത്തി ചിലപ്പോൾ വളയും. പക്ഷേ അതേ ഉറപ്പുള്ള സ്ഥലത്തു നിന്നാണ് ഇത് മുളച്ച് തീരെ ഉറപ്പില്ലാത്ത നാമ്പുകൾ പുറത്തു വന്ന് അത് ചെടിയായി, പിന്നെ അത് മരങ്ങളായി, അല്ലേ? നമുക്ക് പലവിധ രൂപത്തിലുള്ള ആഹാരങ്ങളായി മാറുന്നത്. വക്കുലൂ മിൻ റിസ്ഖിഹി, അള്ളാഹുവിൻ്റെ ഭക്ഷണം നിങ്ങൾ കഴിച്ചുകൊള്ളൂ. ഇതേ തബാറക്കയിൽ തന്നെ മറ്റൊരു സ്ഥലത്തും അള്ളാഹു തആല പറയുന്നുണ്ട്, ഖുൽ ഹുവല്ലദീ ദറഅക്കും ഫിൽ അർളി വഇലൈഹി തുഹ്ശറൂൻ. അവനാണ് ഭൂമിയിൽ നിങ്ങളെ സൃഷ്ടിച്ച് വ്യാപിപ്പിച്ചവൻ, വിന്യസിച്ചു എന്നാ പറഞ്ഞത്. ദറഅക്കും, അല്ലേ? വിന്യസിച്ചവൻ അള്ളാഹുവാണ് ഭൂമിയിൽ. പിന്നെ നിങ്ങളെല്ലാവരെയും അവനിലേക്ക് തന്നെ ഒരുമിച്ച് കൂട്ട കൂട്ടുകയും ചെയ്യും. ഇത് സത്യത്തിൽ മറ്റൊരത്ഭുതമാണ്. ഭൂമിയുടെ എല്ലാ ഭാഗത്തും ആളുകളാണ്. താമസിക്കാൻ പറ്റുന്നിടത്തൊക്കെ അള്ളാഹു ആളുകളെ വിന്യസിച്ചിരിക്കുകയാണ്. വിവിധ ഭാഗങ്ങൾ, വിവിധ വർണ്ണങ്ങളിൽ, വിവിധ ഭാഷകളിൽ ഓരോ വിഭാഗക്കാരെയും തിരിച്ചറിയാൻ പ്രത്യേക അടയാളങ്ങൾ അല്ലേ? ചൈന, ടിബറ്റ് തുടങ്ങിയ ആളുകളൊക്കെ പെട്ടെന്ന് കണ്ടാൽ തിരിച്ചറിയില്ലേ? അത്തരം അടയാളങ്ങൾ. ഓരോ നാട്ടുകാർക്കും അവരവരുടേതായ സ്പെഷ്യാലിറ്റിക്കനുസരിച്ചുള്ള സൗകര്യങ്ങൾ, അവർക്ക് ഇണങ്ങുന്ന ഇണകൾ, നല്ല നീളമുള്ളവർക്ക് അതിനൊത്ത പെണ്ണുങ്ങളല്ലേ, കുറിയ ആളുകൾക്ക് അതിനൊത്തവർ, ചെമ്പിച്ച മുടിയുള്ളവർക്ക് അതേ ടൈപ്പിലുള്ള പറയുന്നുണ്ടല്ലോ, യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ, അന്നേ ദിവസം ഭൂമി അതിൻ്റെ വർത്തമാനങ്ങളൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ പുറത്ത് നമ്മൾ ഓരോരുത്തരും ചെയ്തു കൂട്ടിയ എല്ലാ സംഗതികളും വിളിച്ചു പറയാൻ അവസരം കാത്തിരിക്കുന്ന ഭൂമി. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക? നമ്മൾ കഴിയുന്ന എല്ലാ സ്ഥലത്ത് വെച്ചും എന്തെങ്കിലും നന്മകൾ ചെയ്യുക ഭൂമിക്ക് പുറത്ത്. അത് സാക്ഷി പറയും. ഏറ്റവും സാക്ഷികളെ ആവശ്യമായി വരുന്നൊരു സമയത്ത് ഭൂമി നമുക്ക് അനുകൂലമായി സാക്ഷി പറയും. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ, ആമീൻ. ഇനി അഥവാ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് തെറ്റ് ചെയ്ത് പോയാൽ ഒരു നന്മ ചെയ്യാതെ ആ സ്ഥലം നമ്മൾ വിട്ടുപോകരുത്. എന്താ കാരണം? എതിരെ സാക്ഷി പറയുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ഭൂമി എതിരെ സാക്ഷി പറയുന്നത് പോലെ തന്നെ അനുകൂലമായും സാക്ഷി പറയും. ആ അനുകൂലമായി സാക്ഷി പറയാൻ ആ സ്ഥലം ഉണ്ടാവണം. അവിടെ വെച്ച് ചെയ്ത തെറ്റുകൾ അതുകൊണ്ട് മായ്ക്കപ്പെടണം. നമ്മളെന്ത് ചെയ്യുക? അവിടുന്ന് നല്ലൊരു നന്മ ചെയ്യാതെ അവിടുന്ന് തിരിച്ചു പോരരുത്. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എമ്പാടും നന്മകൾ ചെയ്യാനുള്ള അവസരവും തരട്ടെ, ആമീൻ. ഭൂമിയെ എല്ലാ നിലക്കും നമുക്ക് താമസയോഗ്യമാക്കി തന്നു അള്ളാഹു തആല, അല്ലേ? ഭയങ്കര സ്പീഡിലാണ് ഭൂമി കറങ്ങുന്നത്. ഭൂമിക്ക് രണ്ട് കറക്കമുണ്ട് എന്ന് നമുക്കറിയാം. സ്വയം കറങ്ങുന്നുണ്ട് ഭൂമി, അതോടൊപ്പം തന്നെ സൂര്യനെ ചുറ്റുന്നുമുണ്ട്. ഇവിടെ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ പെർ ഹവർ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ സ്പീഡിൽ, അതായത് നാനൂറ്റി അറുപത് മീറ്റർ പെർ സെക്കൻഡ്, ഇത്രയും സ്പീഡിൽ സ്വയം കറങ്ങുന്നുണ്ട് ഭൂമി. പക്ഷേ അള്ളാഹു തആല നമ്മളെ അറിയിക്കുന്നില്ല. ഒരു തൊട്ടിൽ പോലെ സംവിധാനിച്ചിരിക്കുകയാണ്, നമ്മളറിയുന്നേയില്ല. എന്തൊരു ശക്തമായ കറക്കമാണ്! ഇത്രയും സ്പീഡിൽ കറങ്ങിയിട്ട് നമ്മളെന്തിനും അറിയുന്നുണ്ടോ? യാ അള്ളാഹ്, സുബ്ഹാനല്ലാഹ്. ഇത് സ്വയം കറക്കമാണ്. ഇതാണ് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഭൂമി കറങ്ങിത്തീരുന്നത്. സ്വയം കറങ്ങുന്നു. അള്ളാഹു തആല സൂറത്തുൻ നബയിലെ ആറാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്, അലം നജ്അലിൽ അർള മിഹാദൻ. സുബ്ഹാനല്ലാഹ്, പല അർത്ഥങ്ങളും അതിന് കൊടുക്കപ്പെട്ടിട്ടുണ്ട്. തൊട്ടിൽ പോലെയാക്കിയില്ലേ, വിരിപ്പാക്കി തന്നില്ലേ, നിങ്ങൾക്ക് പരന്നതാക്കി തന്നില്ലേ എന്നൊക്കെ.
അപ്പോൾ ഇത് സ്വയം കറക്കമാണ്. അതോടൊപ്പം തന്നെ ഇതിനേക്കാൾ ശക്തമായി സൂര്യനെ ചുറ്റുന്നുണ്ട് ഭൂമി. അതാണ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എടുത്ത് ചുറ്റുന്ന ഒരു ചുറ്റ്, ഒരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ് സൂര്യനെ ചുറ്റാൻ ഭൂമി എടുക്കുന്നത്. അതിൻ്റെ സ്പീഡ് എത്ര എന്നറിയോ? ഇതിനേക്കാളും വലിയ സ്പീഡാണ്, ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ പെർ ഹവർ. നേരത്തെ നമ്മൾ പറഞ്ഞത് ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ പെർ ഹവറാണ് സ്വയം കറങ്ങുന്നത് എങ്കിൽ സൂര്യന് ചുറ്റുമുള്ള കറക്കത്തിൻ്റെ സ്പീഡ് എത്രയെന്നറിയോ? ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ പെർ ഹവർ, അതായത് മുപ്പത് കിലോമീറ്റർ പെർ സെക്കൻഡ്. സുബ്ഹാനല്ലാഹ്. ഇതിനാണ് ഓർബിറ്റൽ സ്പീഡ് എന്ന് പറയുക. എന്നിട്ട് നമ്മളൊന്നും അറിയുന്നില്ല. നമ്മളൊക്കെ സാധാരണഗതിയിൽ ഒരു ഹൈവേയിലൂടെ നൂറ്റി ഇരുപതിൽ വണ്ടി പോകുമ്പോൾ തന്നെ വണ്ടി ഇളകിപ്പോകും അല്ലേ? ഒരു ഇളക്കം അനുഭവപ്പെടും. ഇത് ഇത്രയും സ്പീഡിൽ ഇത്രയും വലിയ ഒരു ഭൂമി കറങ്ങിയിട്ട് സുബ്ഹാനല്ലാഹ്, അള്ളാഹു തആല നമ്മളത് അറിയിക്കാതെ നമുക്ക് സൗകര്യം ചെയ്തു തരാണ്. ഇങ്ങനെ പലതരം കറക്കങ്ങൾ. ഇതൊക്കെ താനേ കറങ്ങുക ചില ആൾക്കാർ പറയാം, അതൊക്കെ അങ്ങനെ താനേ കറങ്ങുകയാണെന്ന്. ഈ പറയുന്ന ആളുകൾ എന്ത് പറയും? ഏത് സാധനവും ചലിക്കാൻ ഊർജം വേണം. ഏ ആ ഊർജം വേണമെങ്കിൽ കൊടുക്കാൻ ഒരാൾ വേണ്ടേ? ഇവരെന്നെ പറയും ഊർജം വേണം എന്ന്, പവർ വേണം, എനർജി വേണം. ആ ഊർജം കൊടുക്കാൻ ഒരാൾ വേണ്ടേ? സുബ്ഹാനല്ലാഹ്. അതുപോലെ തന്നെ സൂര്യൻ്റെ ചൂട് വല്ലാതെ ഏൽക്കാതിരിക്കാൻ വേണ്ടുന്ന ക്രമ ക്രമീകരണങ്ങളൊക്കെ അള്ളാഹു തആല ചെയ്തു. ഭൂമിയുടെയും സൂര്യൻ്റെയും ഇടയിൽ കൃത്യമായ ദൂരം ക്രമീകരിച്ചു, നൂറ്റൻപത് മില്യൺ കിലോമീറ്റർ. ഇല്ലെങ്കിൽ പൊള്ളൂലേ. ഭൂമിയെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും സംരക്ഷിക്കാനും ഒക്കെയായി ഒരു ദിവസം തന്നെ നമ്മൾ നേരത്തെ പർവ്വതത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ പർവ്വതത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ ഭൂമിയെക്കുറിച്ചും ഉണ്ട്. ഒരു ഭൗമദിനമുണ്ട്. ഭൗമദിനം ഏപ്രിൽ ഇരുപത്തിരണ്ടാണ് എർത്ത് ഡേ എന്നറിയപ്പെടുന്ന ദിവസം, ഭൗമദിനം. ഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാൻ, മനസ്സിലാക്കാൻ, അതിനെ സംരക്ഷിക്കുന്ന കാര്യവുമായി മുന്നോട്ട് പോകാൻ, ഇതിനൊക്കെയാണ് ഇങ്ങനെ ഒരു ദിനം ആഗോളതലത്തിൽ ആചരിക്കുന്നത്. നമ്മളിപ്പോൾ എന്തെങ്കിലും ആ ദിവസം ചെയ്യാറുണ്ടോ? ചിന്തിക്കാറുണ്ടോ? എന്ത് ദിവസമല്ലേ ഇതടക്കം എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിന് നന്ദി ചെയ്യേണ്ട ആളുകളാണ്, നന്ദി ചെയ്യാൻ ബാധ്യസ്ഥരായ ആളുകളാണ് നമ്മൾ. എന്നിട്ട് നമ്മളാ വൈക്കുന്നു ചിന്തിക്കുക. നമുക്കല്ലാത്തതിന് അത്ര പണിയുണ്ട്, നമുക്കല്ലാത്തതിന് എന്തൊക്കെ നോക്കാനുണ്ട്. വാട്സപ്പിൽ വരുന്ന മെസ്സേജുകൾ നോക്കി തീരുന്നില്ല, എന്നിട്ടല്ലേ ഇപ്പോൾ വേറെ കാര്യങ്ങൾ അല്ലേ? നമ്മൾ ചിന്തിക്കണം, നമ്മൾ മാറണം. സ്കൂളിൽ അന്ന് കുട്ടികൾക്ക് ചെടിയൊക്കെ കൊടുത്തു വിടും വീട്ടിൽ നടാൻ. അല്ല, അതൊക്കെ കുട്ടികൾക്കുള്ളല്ലേ, നമുക്കെന്ത് എർത്ത് ഡേ? ലൈറ്റ് ഓഫ് ആക്കുന്നതൊക്കെ അന്നാണ്. അന്നൊക്കെ ലൈറ്റ് ഓഫ് ആക്കാറുണ്ട്. ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഭൂമിയെ താപനത്തിൽ നിന്ന് സംരക്ഷിക്കണമെന്നൊക്കെ പറയുന്ന പല ക്യാമ്പയിനുകളൊക്കെ നടക്കാറുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ഇതൊക്കെ പഠിക്കണം, നമ്മളിതൊക്കെ മനസ്സിലാക്കണം. നിസ്കാരത്തിലെ ഷർത്തും ഫർളും പോലെ തന്നെ, വുളൂ പഠിക്കുന്നത് പോലെ തന്നെ, നിർബന്ധമായ നോമ്പിനെക്കുറിച്ച് പഠിക്കുന്നത് പോലെ തന്നെ ഇത്തരം ചി വിഷയങ്ങളൊക്കെ നമ്മൾ പഠിക്കണം. ഇതിനെക്കുറിച്ചുള്ള ചിന്ത തന്നെ ഇബാദത്താണ്. അതിനൊക്കെ ഓരോ ദിവസം പ്രത്യേകമായി നീക്കിവെക്കുകയും ഇതിനു വേണ്ടിയാണ് ഇത്തരം ഓരോ ദിവസങ്ങൾ ഇൻ്റർനാഷണലി ആചരിക്കപ്പെടാൻ അള്ളാഹു തആല വഴിയൊരുക്കി തന്നതും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സത്യവിശ്വാസികളായ ആളുകളുടെ ലക്ഷണമാണ് ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുക എന്ന് അല്ലാഹു തആല സൂറത്ത് ആലി ഇമ്രാനിൽ പറയുന്നുണ്ട്. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് ആലോചിക്കുന്ന ആളുകൾ അള്ളാഹുവിൻ്റെ അടിമകളെക്കുറിച്ച് പറയുന്ന ഭാഗത്ത് ക്വാളിറ്റിയായി അള്ളാഹു തആല പറഞ്ഞതാണ്. ഇതൊക്കെ കണ്ട് പഠിച്ച് മനസ്സിലാക്കി വരുമ്പോൾ അത്ഭുതപ്പെട്ട് നമ്മൾ പറയേണ്ടത് എന്താ? റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ഇതാണ് നമ്മൾ പറയേണ്ടത്. അല്ലാതെ വൗ വണ്ടർഫുൾ എന്നൊന്നും പറഞ്ഞ് പിന്മാറുകയല്ല, നമ്മൾ ഇത് ചൊല്ലുകയാണ് വേണ്ടത്. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ മഹത്വത്തെ വാഴ്ത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നിരവധി സ്ഥലങ്ങളിൽ ഖുർആൻ ഇത്തരം വിഷയം നമ്മൾ ചിന്തിക്കാനും പഠിക്കാനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഭൂമി അടക്കമുള്ള ഇത്തരം സെലസ്റ്റിയൽ ബോഡീസ്, പ്രപഞ്ചത്തിലുള്ള ഒരുപാട് ഗ്രഹങ്ങളും സൂര്യനടക്കമുള്ള നക്ഷത്രങ്ങളും ഇതൊക്കെ നിരന്തരം അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വക്കുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ, എല്ലാം നീന്തി തുടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. സ്വിമ്മിങ് മോഷനാണുള്ളത്, ഒരേ ലെവലിലല്ല കറക്കം, നീന്തുകയാണ്. താഴ്ന്നും പൊങ്ങിയും ഒക്കെ ഒരേ ഒരു ഒരു കൃത്യമായ അതിൻ്റെ ഒരു ചിട്ടകളിൽ, അതിന് കൊടുത്ത ആ മോഷൻ സ്റ്റൈലുകളിൽ അതങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഗ്രഹങ്ങളുടെയും രണ്ട് കറക്കത്തെ സൂചിപ്പിക്കാനാണ് യസ്ബഹൂൻ എന്ന പ്രയോഗം പ്രയോഗിച്ചത് എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നു. നീന്തുകയാണ്. ഒരാൾ നീന്തുന്ന സമയത്ത് രണ്ട് മോഷനുകളുണ്ടാവും എന്നാണ്, രണ്ട് തരം ചലനങ്ങളുണ്ടാവും എന്നാണ്. അയാൾ നീന്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൈകാലുകൾ അയാൾ ചലിപ്പിക്കണം, അതോടൊപ്പം ഒരു ഭാഗത്ത് നിന്ന് മറുഭാഗത്തേക്ക് സ്വയം മുന്നോട്ടോ പിന്നോട്ടോ പോവുകയും വേണം. ഇങ്ങനെ ഇതാണ് രണ്ട് ചലനങ്ങൾ. എല്ലാ ഗോളങ്ങളും ഇതുപോലെ സ്വയം കറങ്ങുന്നുണ്ട്, മുന്നോട്ട് ചലിക്കുന്നുമുണ്ട്. ഈ നീന്തൽ അവയുടെ തസ്ബീഹാണ്. എല്ലാറ്റിനും തസ്ബീഹുണ്ടല്ലോ, ഈ നീന്തലാണ് അവയുടെ തസ്ബീഹ് എന്നൊക്കെ മുഫസ്സിരീങ്ങൾ ഇത് സംബന്ധമായി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ കോടാനുകോടി ഗോളങ്ങളൊക്കെ ഇതേ രൂപത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഒന്നൊന്നിനെ മറികടക്കാതെ. കഅബ തവാഫ് ചെയ്യുന്നത് പോലെ ഇടത് ഭാഗത്തേക്കാണ് കറക്കം എന്നാണ്. തവാഫ് അങ്ങനെയല്ലേ, ഇടത് ഭാഗത്തേക്കാണ് നമ്മൾ കറങ്ങുക, നമ്മൾ ഇടത് ഭാഗത്ത് കഅബയാക്കിയിട്ടാണ് കറങ്ങുക. പല കാരണങ്ങളും പണ്ഡിതന്മാരതിനെക്കുറിച്ച് പറയാറുണ്ട്. പ്രധാനമായി ഇപ്പോൾ ഒന്ന് പറയുകയാണെങ്കിൽ വലത്തേക്ക് തിരിച്ചാൽ സാധാരണ മുറുക ചെയ്യുക അല്ലേ, നമ്മൾ ഗ്ലാസ്സോ ആ കുപ്പിയോ ഒക്കെ ആണെങ്കിൽ വലത്തേക്ക് അതിൻ്റെ കാർക്ക് തിരിച്ചാൽ എന്താ ചെയ്യുക, മുറുക ചെയ്യുക. ഇടത്തേക്ക് തിരിച്ചാൽ അയയുകയും ചെയ്യും, ലൂസാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അയയുകയാണ് ചെയ്യേണ്ടത്, നമ്മൾ ലൂസാകുകയാണ് വേണ്ടത്. ഇങ്ങനെ എന്താണ് പറയുക, ടൈറ്റായി ഇങ്ങനെ കിബിർ നടിച്ച ഹന്ത് നടിച്ച ഹംബാവ് നടിച്ച നടക്കുകയല്ല. മനുഷ്യൻ മനുഷ്യൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ, പരിശുദ്ധ കഅബയുടെ മുമ്പിൽ ചെറുതാവണം, അലിഞ്ഞലിഞ്ഞില്ലാതെയാവണം. അള്ളാഹുവിൻ്റെ മുമ്പിൽ കിബിർ വേണ്ട എന്ന് പറയാനത് സൂചിപ്പിക്കാനാണ് അങ്ങനെ എന്നൊക്കെ നമ്മുടെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പഠിക്കാനുള്ളത് സംബന്ധമായി ഭൂമിയുടെ ഉപഗ്രഹങ്ങളെക്കുറിച്ച്, നമുക്ക് മറ്റുള്ള ചന്ദ്രൻ്റെ ഭൂമിയുടെ ഉപഗ്രഹത്തെക്കുറിച്ച്, അതുപോലെ തന്നെ മറ്റുള്ള നക്ഷത്രങ്ങളുടെ ഉപഗ്രഹങ്ങളെക്കുറിച്ച്, മറ്റുള്ള ഗ്രഹങ്ങളുടെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് ഒരുപാട് പഠന വിധേയമാക്കേണ്ട സംഗതികളാണ്. ഭൂമിക്ക് മാത്രമല്ല, ഓരോന്നിനും ഉപഗ്രഹങ്ങളുണ്ട് എന്നാണ്. കുറേ കമറുകളും ശംസുകളുമുണ്ട്, നക്ഷത്രങ്ങളും ഉപഗ്രഹങ്ങളും ഒക്കെ ഉണ്ട്. സൂര്യൻ ഒരു നക്ഷത്രമാണ്, അതുപോലെ ബില്യൺ കണക്കിന് നക്ഷത്രങ്ങൾ വേറെയുണ്ട്. ഭൂമിക്ക് ഒരു ഉപഗ്രഹമാണ് നമ്മൾ മനസ്സിലാക്കിയതുപോലെ ചന്ദ്രൻ. അതുപോലെ തന്നെ ശനിക്ക് പതിനാറ് ഉപഗ്രഹമുണ്ട്, സാറ്റേൺ എന്ന ഗ്രഹത്തിന് പതിനാറ് ഉപഗ്രഹമുണ്ട്, ജൂപ്പിറ്ററിന് പതിനാറ് ഉപഗ്രഹമുണ്ട്, ചൊവ്വയ്ക്ക് രണ്ടെണ്ണമുണ്ട്, യുറാനസിന് പതിനഞ്ചെണ്ണമുണ്ട്, നെപ്റ്റ്യൂണിന് പതിനെട്ടെണ്ണമുണ്ട്, പ്ലൂട്ടോക്ക് ഒന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഓരോന്നിനും ഉപഗ്രഹങ്ങളുണ്ട്. നമ്മൾ മനസ്സിലാക്കിയത് ഭൂമിക്കുള്ള ഒരു ചന്ദ്രനെക്കുറിച്ച് മാത്രമാണ്. അപ്പോൾ വലുതാണ് അള്ളാഹുവിൻ്റെ പ്രപഞ്ചം. ഇത്രയും മഹോന്നതനായ അള്ളാഹുവാണ് നമ്മുടെ ഇതേക്കുറിച്ച് ചിന്തിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല എന്ന് നമ്മോട് ചോദിക്കുന്നത്. ഇത്രയും മഹോന്നതനായ അള്ളാഹുവിനാണ് നമ്മുടെ ഇബാദത്ത് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇബാദത്തിന് കനവും കട്ടിയും ഉണ്ടാവണം, അതിൽ ഭയഭക്തിയും ഉണ്ടാവണം. അള്ളാഹു തആല സഹായിക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് അടുത്ത ആയത്ത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.